അനീതികളെ എതിർത്തുപരാജയപ്പെടുത്തി വിദ്യാർത്ഥി അപരാജ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നേറാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം കഴിഞ്ഞ കഴിഞ്ഞു വർഷക്കാലം സഹിച്ച യാതനകളുടെയും സഹത്തിന്റെയും ചരിത്രത്തെ കൂടിയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്ന് നാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരോരാജിയുടെയും കടന്നു വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല

മറ്റേതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ അടുത്ത് ഇന്ന് പ്രവർത്തിക്കുന്നു അധികാരവർഗത്തിന്റെ തലയിൽ ഗുണ്ട മുന്നിൽ ഗുണ്ടിൽ അധികാരവർഗത്തിന്റെയും പോലീസിന്റെയും ഒട്ടാശയം വളർന്നു വന്ന പാരമ്പര്യ മാത്രം നോക്കാൻ കഴിയുന്ന മാറി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മുന്നിൽ നിൽക്കാൻ എന്താണ് അവകാശം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അതിഭീകരമായ മർദ്ദനമാണ് നമ്മുടെ സഖാക്കൾ പുറത്ത് ഈ മർദ്ദന മർദ്ദനം അനുവദിക്കുക

കേരളത്തിലാദ്യത്തെ കൊല്ലപ്പെട്ട മുപ്പത്തിയഞ്ച് സഖാക്കളല്ല ആ മുപ്പത്തിയഞ്ച് സഖാക്കൾ ജീവൻ കൊണ്ട് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പോരാട്ടത്തിൽ ചരിത്രം എത്രയോ ത്യാഗോചനമായ

യാണ് പെൺകുട്ടികളെ ശല്യം ചെയ്തതിനാൽ വിദ്യാർത്ഥികൾ ഒന്നുകൊഴിച്ചുകൊണ്ട്